ഏവർക്കും ബ്ലാക്ക് മീഡിയയുടെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇമ്പിച്ചി ബാബ പദ്ധതി പ്രകാരം ഭവന പുനരുദ്ധാരണത്തിന് അൻപതിനായിരം രൂപ ധനസഹായം നൽകുന്നു. ഈ ധനസഹായം വിധവകൾക്കാണ് നൽകുന്നത്. വിധവകളായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും ഇതിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ ന്യൂനപക്ഷമാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടുന്ന ഡീറ്റെയിലുകൾ സഹിതം ജില്ലാ കളക്ടറേറ്റിൽ ന്യൂനപക്ഷ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അമ്പതിനായിരം രൂപ വരെയാണ് ധനസഹായം ലഭിക്കുന്നത്. വീടുകളുടെ ജനൽപ്പാളികൾ മാറ്റുന്നതിനും അറ്റകുറ്റ പണികൾ നടത്തുന്നതിനുമാണ് ഇത്തരമൊരു ധനസഹായം നൽകുന്നത്. നിങ്ങൾക്ക് ഈ ധനസഹായം ഉപകാരപ്രദമാക്കാവുന്നതാണ്. അടുത്ത വാർത്ത, സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടന്നു. ഇരുപതാം തീയതി നടക്കും എന്ന് പറഞ്ഞിരുന്ന ക്ഷേമ പെൻഷനാണ് ഇരുപത്തി ഒന്നാം തീയതി വിതരണം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും പല ഉപഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് യഥാർത്ഥ തുക എത്തിയിട്ടില്ല. അത് തിങ്കളാഴ്ചയോടുകൂടി നൽകി തീർക്കുമെന്നാണ് അറിയിപ്പുകൾ പറഞ്ഞിട്ടുള്ളത്. ഞായറാഴ്ച അവധി ദിവസമായതുകൊണ്ട് തന്നെ ഞായറാഴ്ച വിതരണം ഉണ്ടാവുന്നതല്ല, അടുത്ത ദിവസം തന്നെ വിതരണം നടത്തുന്നതായിരിക്കും. അടുത്ത വാർത്ത, വെള്ള നീല കാർഡുകൾ ഉള്ളവർക്ക് മുൻഗണന ലിസ്റ്റിലേക്ക് വരുന്നതിനു വേണ്ടിയുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതി മുപ്പതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ജൂൺ മാസം മുപ്പതാം തീയതി വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. നിലവിലിപ്പോൾ ഇരുപതിനായിരത്തിന് മുകളിൽ അപേക്ഷകൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അമ്പതിനായിരത്തോളം പേർക്കാണ് അപേക്ഷ നൽകി മുൻഗണന ലിസ്റ്റിലേക്ക് വരാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുൻഗണന ലിസ്റ്റിലേക്ക് വരാനുള്ള അർഹതയുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. അടുത്ത വാർത്ത, പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള തീയതി വന്നിട്ടുണ്ട്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് നടത്തിക്കൊണ്ട് നിങ്ങളുടെ പെൻഷൻ മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നാളെ പുതിയ അപ്ഡേഷനുകളുമായി കാണാം.